Abhi Study Room ഇലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കേരളത്തിലെ നദികളെപ്പറ്റി വിശദമായി പഠിക്കാം. കേരളത്തിൽ ആകെ 44 നദികളാണുള്ളത്. അതിൽ പടിഞ്ഞാറോട്ടൊഴുകുന്നവ 41ഉം കിഴക്കോട്ടൊഴുകുന്നവ 3ഉം. പശ്ചിമഘട്ടത്തിലെ മലനിരകളിൽ നിന്നാണ് കേരളത്തിലെ നദികൾ ഉത്ഭവിക്കുന്നത്. അതായത് മലനാട്ടിൽ നിന്ന്. നമ്മുടെ കേരളത്തെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്: ഇടനാട്, മലനാട്, ഇടനാട്, തീരപ്രദേശം. അതിൽ മലനാട്ടിൽ നിന്നാണ് കേരളത്തിലെ നദികൾ ഉത്ഭവിക്കുന്നത്. 1974 സംസ്ഥാന സർക്കാർ വിജ്ഞാപന പ്രകാരം 15 കിലോമീറ്ററിലധികം നീളമുള്ള ജലപ്രവാഹങ്ങളെ നദികൾ എന്ന് വിളിക്കും. വൃഷ്ടിപ്രദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നദികളെ മേജർ നദികൾ, മീഡിയം നദികൾ, മൈനർ നദികൾ എന്നിങ്ങനെ മൂന്നായി തിരിക്കാം. മേജർ നദികളൊന്നും തന്നെ കേരളത്തിലില്ല. മേജർ നദികൾ ഏതൊക്കെയാണ്? ഗോദാവരി, കൃഷ്ണ, കാവേരി, ഗംഗ, നർമ്മദ, താപ്തി എന്നിവ മേജർ നദികളാണ്. പിന്നെ മീഡിയം നദികൾ നാലെണ്ണമാണുള്ളത്. അത് ഭാരതപ്പുഴ, പെരിയാറ്, പമ്പ, ചാലിയാർ. മൈനർ നദികൾ 40 എണ്ണമാണ് ഉള്ളത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല കാസർഗോഡാണ്, 12 എണ്ണം. കേരളത്തിലെ ഏറ്റവും വലിയ നദി പെരിയാറ്. പെരിയാറിൻ്റെ നീളം 244 കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി മഞ്ചേശ്വരം പുഴയാണ്, 16 കിലോമീറ്ററാണ് നീളം. അത് കാസർഗോഡ് വഴി ഒഴുകുന്നു. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ നദി മഞ്ചേശ്വരം നദി. കേരളത്തിലെ തെക്കേ അറ്റത്തെ നദി നെയ്യാർ. നെയ്യാർ ഉത്ഭവിക്കുന്നത് അഗസ്ത്യാർകൂടത്തിന് സമീപത്തു നിന്നാണ്. 56 കിലോമീറ്ററാണ് നീളം. തിരുവനന്തപുരം ജില്ലയിലൂടെ ഒഴുകുന്നു. അരുവിപ്പുറം പ്രതിഷ്ഠ നെയ്യാറിൻ്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ നിലവിൽ ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെടുന്ന നദി പെരിയാർ. മുമ്പ് ചാലിയാറായിരുന്നു, ഇപ്പോൾ പെരിയാറാണ്. കേരളത്തിൽ ഏറ്റവും കുറച്ച് മലിനീകരിക്കപ്പെടുന്ന പുഴ കുന്തിപ്പുഴയാണ്. സൈലന്റ് വാലിയിലൂടെയാണ് ഒഴുകുന്നത്. സൈലന്റ് വാലിയിൽ ഉത്ഭവിക്കുന്നത് തൂതപ്പുഴയാണ്. സൈലന്റ് വാലിയിൽ ഉത്ഭവിക്കുന്നത് തൂതപ്പുഴയാണ്. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ചോദിച്ചാൽ കുന്തിപ്പുഴയാണ്. ഭാരതപ്പുഴയുടെ പോഷക നദിയാണ് തൂതപ്പുഴ. സൈലന്റ് വാലിയിലൂടെ പൂർണ്ണമായി ഒഴുകുന്ന പുഴ കുന്തിപ്പുഴയാണ്. ഇനി കുന്തിപ്പുഴയിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിച്ച ജലവൈദ്യുത പദ്ധതിയായിരുന്നു പാത്രക്കടവ് പദ്ധതി. സ്ഥാപിക്കാൻ ഉദ്ദേശിച്ച ജലവൈദ്യുത പദ്ധതിയായിരുന്നു പാത്രക്കടവ് പദ്ധതി. അതെന്തുകൊണ്ടാണ് സാധിക്കാതെ വന്നത്? സൈലന്റ് വാലിയിലെ ഏക്കറുകളോളം വനം നശിപ്പിക്കപ്പെടുന്നതിനാലും വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകളുടെ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടുകയും ചെയ്യുന്നു എന്നതിനാൽ ഈ പാത്രക്കടവ് പദ്ധതിക്ക് എതിരെ ജനകീയ പ്രക്ഷോഭങ്ങളുണ്ടായി. മാൻ വേഴ്സസ് മങ്കി എന്നാണ് ഈ പ്രക്ഷോഭം അറിയപ്പെട്ടത്. 1984 അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചു. ആവാസ വ്യവസ്ഥയ്ക്ക് പ്രത്യേക പരിരക്ഷ നൽകുന്ന സംരക്ഷണ കേന്ദ്രങ്ങളാണ് ദേശീയോദ്യാനങ്ങൾ. അങ്ങനെ ജനങ്ങളുടെ വ്യാപാര വാണിജ്യങ്ങൾക്കെല്ലാം നിയന്ത്രണം വരികയും പാത്രക്കടവ് പദ്ധതി ഉപേക്ഷിക്കുകയും ചെയ്തു. നദികൾ മലിനമാക്കുന്നവർക്ക് 3 വർഷം വരെ തടവ് ശിക്ഷയും 2 ലക്ഷം രൂപ വരെ പിഴയും ഏർപ്പെടുത്തിക്കൊണ്ട് നിയമം പാസാക്കിയ സംസ്ഥാനമാണ് കേരളം. ഇനി കേരളത്തിൽ 100 കിലോമീറ്ററിൽ കൂടുതൽ നീളമുള്ള നദികളുടെ എണ്ണം 11 ആണ്.
100 കിലോമീറ്റർ കൂടുതൽ നീളമുള്ള നദികൾ 11 എണ്ണമാണ്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത് പെരിയാർ, അത് 244 കിലോമീറ്ററാണ് നീളം. ഭാരതപ്പുഴ 209 കിലോമീറ്റർ, പമ്പ 176 കിലോമീറ്റർ, ചാലിയാർ 169 കിലോമീറ്റർ, കടലുണ്ടിപ്പുഴ 130 കിലോമീറ്റർ, അച്ചൻകോവിലാർ 128 കിലോമീറ്റർ, ചാലക്കുടി പുഴ 145.5 കിലോമീറ്റർ, കല്ലടയാർ 121 കിലോമീറ്റർ, വളപട്ടണം പുഴ 110 കിലോമീറ്റർ, മൂവാറ്റുപുഴയാർ 121 കിലോമീറ്റർ, ചന്ദ്രഗിരി പുഴ 105 കിലോമീറ്റർ. മൂന്ന് നദികൾ കിഴക്കോട്ട് ഒഴുകുമെന്ന് പറഞ്ഞാൽ അതേതൊക്കെയാണ്? കബനി, ഭവാനി, പാമ്പാർ. ഇവ മൂന്നും കാവേരിയുടെ പോഷക നദികളാണ്. പിന്നെ കടലുണ്ടിപ്പുഴയെ കരിമ്പുഴ എന്നും അറിയപ്പെടുന്നു. പമ്പാ നദിയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ് അച്ചൻകോവിലാർ. അച്ചൻകോവിലാർ പമ്പയുമായി ചേരുന്ന സ്ഥലമാണ് ആലപ്പുഴ ജില്ലയിലെ വീയപുരം. അച്ചൻകോവിലാറിൻ്റെ തീരത്താണ് പത്തനംതിട്ട പട്ടണം എന്നിവ സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ജില്ലയിൽ അച്ചൻകോവിലാറിൽ നടക്കുന്ന പ്രശസ്തമായ വള്ളംകളി മത്സരമാണ് മദർ തെരേസ ട്രോഫി വള്ളംകളി മത്സരം. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി കല്ലടയാറിലാണ്. കല്ലടയാർ പതിക്കുന്നത് അഷ്ടമുടിക്കായലിലാണ്. കല്ലടയാറിൻ്റെ പ്രശസ്തമായ വെള്ളച്ചാട്ടമാണ് കൊല്ലം ജില്ലയിലെ പാലരുവി വെള്ളച്ചാട്ടം. പുനലൂർ തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്നത് കല്ലടയാറിന് കുറുകെയാണ്. കേരളത്തിലെ ആദ്യത്തെ തൂക്കുപാലമാണ് പുനലൂർ തൂക്കുപാലം. മൂവാറ്റുപുഴയാർ പമ്പയുടെ മറ്റൊരു പോഷക നദിയാണ് മൂവാറ്റുപുഴയാർ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജില്ലകളിലൂടെ ഒഴുകുന്ന നദിയാണ് മൂവാറ്റുപുഴയാർ. 4 ജില്ലകളിലൂടെയാണ് മൂവാറ്റുപുഴയാർ ഒഴുകുന്നത്. ഇനി വളപട്ടണം പുഴ കണ്ണൂരിലെ ഏറ്റവും വലിയ നദിയാണ് വളപട്ടണം പുഴ. കണ്ണൂർ ജില്ലയിൽ വളപട്ടണം പുഴയിൽ നിർമ്മിച്ചിരിക്കുന്ന പ്രശസ്തമായ അണക്കെട്ടാണ് പഴശ്ശി അണക്കെട്ട്. വളപട്ടണം പുഴയ്ക്ക് കുറുകെയാണിത് നിർമ്മിച്ചിരിക്കുന്നത്. വളപട്ടണം പുഴയുടെ തീരത്തുള്ള പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം. അത് കണ്ണൂർ ജില്ലയിലാണ്. വളപട്ടണം പുഴ കർണാടകയിലാണ് ഉത്ഭവിക്കുന്നത്. കർണാടകയിൽ ഉത്ഭവിച്ച് കേരളത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട നദിയാണ് വളപട്ടണം പുഴ. ഇനി ചന്ദ്രഗിരി പുഴ കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ നദിയാണ് ചന്ദ്രഗിരി പുഴ. കാസർഗോഡ് നഗരത്തെ 4 ആകൃതിയിൽ ചുറ്റി ഒഴുകുന്ന പുഴയാണ് ചന്ദ്രഗിരി പുഴ. മൗര്യ സാമ്രാജ്യത്തിൻ്റെ സ്ഥാപകനായ ചന്ദ്രഗുപ്ത മൗര്യനിൽ നിന്നാണ് ചന്ദ്രഗിരിപ്പുഴ എന്ന പേര് ലഭിച്ചത്. ചന്ദ്രഗിരിപ്പുഴയുടെ ഒരു പ്രധാന പോഷക നദിയാണ് പയസ്വിനി പുഴ. ചന്ദ്രഗിരിപ്പുഴ പെരുമ്പുഴ എന്നും അറിയപ്പെടുന്നു. പ്രാചീന കാലത്ത് മലയാള ഭാഷ സംസാരിച്ചിരുന്ന കോലത്ത് നാടിനെയും തുളു ഭാഷ സംസാരിച്ചിരുന്ന തുളുനാടിനെയും തമ്മിൽ വേർതിരിച്ചിരുന്ന പരമ്പരാഗത അതിരായി കണക്കാക്കിയിരുന്ന നദി ചന്ദ്രഗിരി പുഴയാണ്. ഇനി മഞ്ചേശ്വരം പുഴ ഏറ്റവും ചെറിയ നദിയാണ് മഞ്ചേശ്വരം പുഴ. മഞ്ചേശ്വരം പുഴ ഉത്ഭവിക്കുന്നത് കാസർഗോഡ് ജില്ലയിലെ ബാലേപ്പൂണി കുന്നുകളിൽ നിന്നാണ്. 16 കിലോമീറ്ററാണ് നീളം. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി, കേരളത്തിലെ വടക്കേ അറ്റത്തെ നദി.
മഞ്ചേശ്വരം പുഴ പതിക്കുന്നത് ഉപ്പളക്കായലിലാണ്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള കായലാണ് ഉപ്പളക്കായൽ. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള കായൽ വേളിക്കായൽ തിരുവനന്തപുരം ജില്ലയിലാണ്. കടലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വലിയ ജലാശയങ്ങളാണ് കായൽ എന്നറിയപ്പെടുന്നത്. ഇനി അയിരൂർ പുഴ തിരുവനന്തപുരം ജില്ലയിലൂടെ ഒഴുകുന്നു. കേരളത്തിലെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ നദിയാണ് അയിരൂർ പുഴ. നീളം 17 കിലോമീറ്റർ. തിരുവനന്തപുരം കൊല്ലം ജില്ലകളുടെ അതിർത്തിയിലാണ് അയിരൂർ പുഴ ഉത്ഭവിക്കുന്നത്. അയിരൂർ പുഴ പതിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ ഇടവ നടയറക്കായലിലാണ്. മഞ്ചേശ്വരം പുഴയും അയിരൂർ പുഴയും നേരിട്ട് പതിക്കുന്നത് കായലുകളിലാണ്. രാമപുരം പുഴ കേരളത്തിൽ കടലിൽ നേരിട്ട് പതിക്കുന്ന ഏറ്റവും ചെറിയ നദിയാണ് രാമപുരം പുഴ. നീളം 19 കിലോമീറ്ററാണ്. ഒഴുകുന്ന ജില്ല കണ്ണൂരാണ്. പെരിയാറിൻ്റെ പഴയ പേര് ചൂർണി. പെരിയാറിൻ്റെ നീളം 244 കിലോമീറ്റർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. ശ്രീ ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് വിളിച്ച നദി പെരിയാർ. ഏത് നദിയുടെ പോഷക നദിയാണ് മുതിരപ്പുഴ? പെരിയാറിൻ്റെ. പെരിയാർ ഒഴുകുന്ന ജില്ലകൾ ഇടുക്കി, എറണാകുളം. പെരിയാറിൽ ചേരുന്ന ആദ്യത്തെ പോഷക നദി മുല്ലയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്ന നദീവ്യൂഹം പെരിയാർ. ഏത് നദിയുടെ തീരത്താണ് ആലുവ അദ്വൈതാശ്രമം? പെരിയാർ. ശിവഗിരിയിൽ നിന്നുത്ഭവിക്കുന്ന നദി പെരിയാർ. ഏത് നദിയുടെ തീരത്താണ് ഉത്ഖനന പ്രവർത്തനങ്ങൾക്ക് പ്രസിദ്ധമായ പട്ടണം സ്ഥിതി ചെയ്യുന്നത്? പെരിയാർ. ഏത് നദിക്ക് കുറുകെയാണ് മാർത്താണ്ഡവർമ്മ പാലം? പെരിയാർ. തൊട്ടിയാർ ഏത് നദിയുടെ പോഷക നദിയാണ്? പെരിയാർ. എവിടെ വെച്ചാണ് മംഗലപ്പുഴ, മാർത്താണ്ഡപ്പുഴ എന്നിങ്ങനെ പെരിയാർ രണ്ടായി പിരിയുന്നത്? ആലുവ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലം വഹിക്കുന്ന നദി പെരിയാർ. പെരിഞ്ചാൻകുട്ടിയാർ ഏതിൻ്റെ പോഷക നദിയാണ്? പെരിയാറിൻ്റെ. ഇനി ഭാരതപ്പുഴ. ഭാരതപ്പുഴ ഒഴുകുന്ന കേരളത്തിലെ ജില്ലകൾ ഏതെല്ലാം? പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ. മാമാങ്കവേദിയായിരുന്ന തിരുനാവായ ഏത് നദിയുടെ തീരത്തായിരുന്നു? ഭാരതപ്പുഴ. ഭാരതപ്പുഴ എത്ര കിലോമീറ്റർ ദൂരമാണ് കേരളത്തിലൂടെ ഒഴുകുന്നത്? 209. ഭാരതപ്പുഴയെ ശോകനാശിനി എന്ന് വിളിച്ചത് എഴുത്തച്ഛൻ. കേരളത്തിൻ്റെ നൈൽ എന്നറിയപ്പെടുന്നത് ഭാരതപ്പുഴ. ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനം ആനമല നിരകളിലെ പോത്തന്നൂരിനടുത്ത്. കൽപ്പാത്തിപ്പുഴ ഏത് നദിയുടെ കൈവഴിയാണ്? ഭാരതപ്പുഴ. ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഹിന്ദുക്കളുടെ വിശുദ്ധമായ ശ്മശാനം തിരുവില്വാമലയിലെ ഐവർമഠം. ഭാരതപ്പുഴ എവിടെ വെച്ചാണ് അറബിക്കടലിൽ ചേരുന്നത്? പൊന്നാനി. മിനി പമ്പ എന്ന പദ്ധതി കേരളത്തിലെ ഏത് നദിയുമായി ബന്ധപ്പെട്ടതാണ്? ഭാരതപ്പുഴ. ഇനി പമ്പ. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്നത് കുട്ടനാട്. ദ്രാവിഡാരാധനയുടെ ഭാഗമായ മൺശില്പങ്ങൾ കണ്ടെത്തിയ നദീതീരം പമ്പ.
ശബരിമല ഏത് നദിയുടെ സമീപത്താണ്? പമ്പ. ആറന്മുള വള്ളംകളി ഏത് നദിയിലാണ് നടക്കുന്നത്? പമ്പാ നദി. മധ്യ തിരുവിതാംകൂറിന്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദി പമ്പ. പമ്പയുടെ ഉത്ഭവം പുലച്ചിമല. പമ്പയുടെ പതനസ്ഥാനം എവിടെയാണ്? വേമ്പനാട്ട് കായൽ. പമ്പയുടെ നീളം എത്ര കിലോമീറ്ററാണ്? 176. ഏറ്റവും കൂടുതൽ ജലമേളകൾ നടക്കുന്ന നദി പമ്പ. ഏതിന്റെ പോഷക നദിയാണ് കക്കിപ്പുഴ? പമ്പ. ഏത് നദിയുടെ പ്രാചീന നാമമാണ് ബാരിസ്? പമ്പ. അച്ചൻകോവിലാർ ഏതിന്റെ പോഷക നദിയാണ്? പമ്പ. ഏത് നദിയുടെ പോഷക നദിയാണ് അഴുതയാർ? പമ്പ. കേരളത്തിലെ നദികളിൽ നീളത്തിൽ മൂന്നാം സ്ഥാനം ഏത് നദിക്കാണ്? പമ്പ. ശബരിഗിരി പദ്ധതി ഏത് നദിയിലാണ്? പമ്പാ നദി. മതപരമായ പ്രാധാന്യമുള്ള എടത്വ ഏത് നദിയുടെ തീരത്താണ്? പമ്പാ നദിയുടെ. ഏത് നദിയുടെ പമ്പാ നദിയാണ് കാക്കാട്ടാർ? പമ്പ. മണിമലയാർ ഏത് നദിയിലാണ് ചെന്നു ചേരുന്നത്? പമ്പാ നദിയിൽ. മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് ഏത് നദിയുടെ തീരത്താണ്? പമ്പാ നദിയുടെ. പമ്പാ നദിയും അച്ചൻകോവിലാറും സംഗമിക്കുന്ന സ്ഥലം വീയപുരം, അത് ആലപ്പുഴ ജില്ലയിൽ. രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് നദിയിലാണ്? പമ്പാ നദിയിൽ. റാന്നി ഹിന്ദുമത കൺവെൻഷൻ ഏത് നദിയുടെ തീരത്താണ്? പമ്പ. ഉത്രാടം തിരുനാൾ വള്ളംകളി നടക്കുന്ന നദി പമ്പാ നദി. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം ഏത് നദിയുടെ തീരത്താണ്? പമ്പാ നദിയുടെ. ഈ ചാലിയാർ. ചാലിയാറിന്റെ നീളം എത്ര കിലോമീറ്ററാണ്? 169 കിലോമീറ്റർ. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള നദീതീരം ചാലിയാർ. കുഞ്ഞാലി മരക്കാർ ജലോത്സവം നടക്കുന്നത് ഏത് നദിയിലാണ്? ചാലിയാർ. ചാലിയാർ ഉത്ഭവിക്കുന്ന മലനിര ഇളമ്പല്ലേരിക്കുന്ന്. മാവൂർ ഗ്വാളിയോർ റയോൺസ് കാരണം മലിനീകരിക്കപ്പെട്ട നദിയാണ് ചാലിയാർ. കേരളത്തിൽ ജലമലിനീകരണത്തിനെതിരെ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭം ചാലിയാർ പ്രക്ഷോഭം. ഏത് നദിയുടെ പോഷക നദിയാണ് ഇരുവഴിഞ്ഞിപ്പുഴ? ചാലിയാർ. ബേപ്പൂരിൽ വെച്ച് അറബിക്കടലിൽ ചേരുന്ന നദിയാണ് ചാലിയാർ. ചാലിയാർ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് KA Rahman. ഇനി ചാലക്കുടിപ്പുഴ. പുത്തൻവേലിക്കരയിൽ വെച്ച് പെരിയാറിന്റെ ശാഖയായ മംഗലപ്പുഴ ഏത് നദിയിലാണ് ചേരുന്നത്? ചാലക്കുടിപ്പുഴ. മത്സ്യസമ്പത്ത് ഏറ്റവും കൂടിയ കേരള നദി ചാലക്കുടിപ്പുഴ. നിറ്റ ജലാറ്റിൻ ഇന്ത്യ ലിമിറ്റഡ് എന്ന സ്ഥാപനം കാരണം മലിനീകരിക്കപ്പെടുന്നു എന്ന് ആരോപിക്കപ്പെടുന്ന നദി ചാലക്കുടിയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള നദി ചാലക്കുടിപ്പുഴ.